கூட்டம் கூட்டமாக வந்தால் வேட்டையாடி
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ ഭക്തിമോളെ കാണാൻ വേണ്ടി വന്നതാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ പടിഞ്ഞാറക്കല്ലട കാരാളിമുക്കിലാണ്. യൂട്യൂബ് വീഡിയോ നോക്കി സ്വന്തമായിട്ട് classical ഡാൻസ് പഠിച്ച് കണ്ട ഈ കാണുന്ന വള്ളത്തോൾ നാരായണ മേനോൻ ലോങ്ങസ്റ്റ് ഡാൻസ് ഫെസ്റ്റിവലിൽ പങ്കെടുത്ത് എല്ലാവരുടെയും മനസ്സിലിടം പിടിച്ച ആ ഒരു മോളുടെ വീട്ടിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇതിപ്പോൾ അവർ സ്കൂളിലെ ആ ഒരു ഫ്ലെക്സാണ് അടിച്ചു വെച്ചിരിക്കുന്നത്. സാറന്മാരെല്ലാവരും കൂടി വേണ്ടി വെച്ചിരിക്കുകയാണ്. Saint Andrews U P S Kanartharkunnam എന്ന് പറയുന്ന സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഈ ഒരു ഭക്തിമോള്. അപ്പോൾ നമുക്ക് ആ ഒരു വീട്ടിലേക്ക് പോയിട്ട് ഭക്തിമോളുടെ വിശേഷങ്ങളറിയാം. കണ്ട് ഈ കാണുന്നതാണ് ഭക്തിമോളുടെ വീട്.
போக வேணாம் சொன்னேன், மடமைக்கும் கண்ணே நீ போக வேணாம் சொன்னேன்.
സലേഷ് ചേട്ടാ, എന്താണ് പുതിയ വിശേഷം?
ആ നമസ്കാരം. പുതിയ വിശേഷം ഒരുപാടുണ്ട്. നിങ്ങൾ അന്ന് വന്നു പോയതിന് ശേഷം ഞങ്ങൾക്ക് വലിയ വലിയൊരു വേദികളൊക്കെ കിട്ടി. ഞങ്ങൾ ഹാപ്പിയാണ്. വിശേഷങ്ങൾ മോളോട് തന്നെ ചോദിക്കാം.
അപ്പോൾ ഞാനൊരു വലിയൊരു പ്രോഗ്രാമിന് പോയി.
ആ, അതെവിടാ?
തിരുവനന്തപുരം.
നിങ്ങൾ പേജുകാരാണ് മോൾക്ക് ഈ വേദി വരെ എത്തിക്കാൻ ആദ്യ പടിയെന്ന് പറയണത്. അല്ലെങ്കിൽ മോളെ പുറത്തോട്ട് ആരും അറിയില്ല. സ്പോട്ട് കൊറിയോഗ്രാഫിയും അല്ലാതെയൊക്കെ ചെയ്തിട്ട് അങ്ങനെയായിരുന്നു മോളുടെ വാർത്ത അന്ന് ചേട്ടനും വന്ന് ചെയ്തത്. അപ്പോൾ അതിന് ശേഷം അത് അങ്ങനെ ഒരു തിരുവനന്തപുരത്ത് വെച്ച് വെൺപാലവട്ടം അമ്പലത്തിൽ വെച്ചിട്ട് കലാഞ്ജലി ഫൗണ്ടേഷൻ ഇത് കണക്ക് വള്ളത്തോൾ അനുസ്മരണത്തിൻ്റെ ഭാഗമായിട്ട് വള്ളത്തോൾ ഫെസ്റ്റ് നടത്തി, ഫെസ്റ്റിവൽ നടത്തി. ഡാൻസ് ഫെസ്റ്റിവൽ എന്ന് വെച്ചാൽ ഡിസംബർ ഇരുപത് ഇരുപത്തൊന്ന് രണ്ട് ദിവസത്തെ ഫെസ്റ്റിവലായിരുന്നു. കുറേ ഡാൻസ് classical ഫോംസ് മാത്രമാണ് അവിടെ പ്രസൻറ്റ് ചെയ്തത്. അവിടെ കലാഞ്ജലി ഫൗണ്ടേഷനിലെ സൗമ്യ മാഡം ഇവളുടെ ഡീറ്റെയിൽസ് എല്ലാം, ഇവൾ ശാസ്ത്രീയമായിട്ട് നൃത്തം പഠിച്ചിട്ടില്ല മോള്, ഡാൻസിൻ്റെ അങ്ങനെ ക്ലാസിക്കൽ വശങ്ങളൊന്നും അറിയില്ലായിരുന്നിട്ട് പോലും യൂട്യൂബിൽ നോക്കി മോള് നാല് ഡാൻസ് classical ഡാൻസ് പഠിച്ച് പഠിച്ച് പിന്നെ അരമണിക്കൂർ അത് ത്രൂ ഔട്ട് ഒറ്റ ഇതിൽ നാല് ഡാൻസും കളിച്ച് മോള് ഇറങ്ങി. അത് സത്യം പറഞ്ഞാൽ മോളുടെ കാര്യങ്ങളെല്ലാം സത്യാവസ്ഥ എല്ലാം നമ്മൾ തുറന്ന് പറഞ്ഞിട്ടുണ്ടായി സൗമ്യ മാഡത്തിനോട് കലാഞ്ജലി ഫൗണ്ടേഷനിലെ. എന്നിട്ടും കൂടി മോളെ കണ്ടിട്ടില്ല, മോളുടെ ഡാൻസ് കണ്ടിട്ടില്ല, എന്നിട്ട് പോലും ടീച്ചർ നല്ല കോൺഫിഡൻസോട് കൂടി ഫസ്റ്റ് പെർഫോമൻസ് ചെയ്യാൻ തന്നെ മോക്കൊരവസരം തന്നു. ആ ടീച്ചറിനോടും എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം വലിയൊരു ഇതായിരുന്നു ടീച്ചർ അത് ചെയ്തത്. അത് കാരണം വെച്ചാൽ ഞ എൻ്റെ മോളെ സംബന്ധിച്ച് അതൊരു സ്വപ്ന ലോകമായിരുന്നത് എന്ന് തന്നെ പറയാം. കാരണം ടീച്ചർ അന്നൊരു നോ പറഞ്ഞിരുന്നു വെച്ചുവെങ്കിൽ മോളുടെ സ്വപ്നം എന്ന് വെച്ചാൽ classical വേഷം ഇട്ടൊരു സ്റ്റേജിൽ പെർഫോം ചെയ്യുക എന്നുള്ളത് എൻ്റെ മോളുടെ ഒരു സ്വപ്നം തന്നെയായിരുന്നു. അത് സ്വപ്നം തന്നെയാണ്, ഉണർന്നിരുന്നപ്പോൾ കണ്ട സ്വപ്നം തന്നെയായിരുന്നു അത് എൻ്റെ മോളത് നടത്തി തന്നത്. ഭയങ്കര അതെന്ന് വെച്ചാൽ അവിടെ ചെയ്ത പെർഫോമൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മോള് ദേവി നീയേ തുണ എന്ന് പറഞ്ഞുള്ളൊരു ഡാൻസ് ഫോം, പിന്നെ അംബാ മഹാലക്ഷ്മി, പിന്നെ നവ്യ മാം പെർഫോം ചെയ്ത മാടുമേക്കും കണ്ണേ എന്നുള്ളൊരു ഫോം, അത് അത് ഭയങ്കര ഇഷ്ടമായിരുന്നു മോൾക്കത്. ആ ഫസ്റ്റ് മോള് പഠിക്കണ അതാണ് നവ്യ മാമിൻ്റെ മാടുമേക്കും കണ്ണേ എന്നുള്ളത്. എന്നിട്ട് പിന്നെ ദശാവതാരം, ഇത് നാല് പെർഫോം ചെയ്തത്. അവിടെ തന്നെ എൽ എല്ലാവരും നല്ല സപ്പോർട്ടായിരുന്നു. വന്നതെല്ലാം നല്ല പ്രഗത്ഭരായിട്ടുള്ള ടീച്ചർമാരായിരുന്നു അവിടെ. എന്ന് വെച്ചാൽ ടീച്ചർമാരും അതണക്കല്ല ഡാൻസിലൊക്കെ വലിയ വലിയ പി എച്ച് ഡി ഒക്കെ എടുത്ത് നല്ല അറിവുള്ള ആളുകൾ അവിടെ വന്ന മൊത്തം.
ഡോക്ടറേറ്റ് എടുത്തത്
ഞങ്ങൾ നല്ല ഭയപ്പാടോടുകൂടിയായിരുന്നു അവിടെ നിന്നേച്ചത്. പക്ഷേ എന്തോ ഞങ്ങൾ ചെന്നിട്ട് ഏതോ ഒരു സ്വപ്നലോകത്ത് നടക്കണ ഒരു ഇതായിരുന്നു. കാരണം അവർ അവരുടെ സ്ഥാനം ഒന്നും വെച്ചല്ല ഞങ്ങളോട് പെരുമാറിയത്. അവരോടൊപ്പം ചേർത്ത് ചേർത്ത് പിടിച്ചെന്നറിയാം, എൻ്റെ മോളെ ചേർത്ത് തന്നെ പിടിച്ചിരുന്നത് അവർ, അല്ലാതെ വെറുതെ സംസാരിച്ചു പോയതല്ല. അവളൊന്ന് ഒറ്റയ്ക്കൊന്ന് മാറി നിൽക്കാനോ അല്ലാണ്ടൊന്ന് ഒറ്റ മാറി നിൽക്കുന്നതിലോ അല്ലാണ്ട് ഒരു കാര്യത്തിലും അവൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാതെ അവളുടെ കൂടെ നടന്ന് സപ്പോർട്ടും ചെയ്ത് മാനസികമായിട്ടായാലും അവൾക്ക് നല്ല കോൺഫിഡൻസ് കൊടുത്ത് അവളെ വേദി കയറ്റി. കളിച്ചിട്ട് ഇറങ്ങിയപ്പോൾ പോലും ടീച്ചർമാരങ്ങനെ അധികം കുറ്റവിധങ്ങളോ ഒന്നും മോളെ പറഞ്ഞില്ല. അവർ അതവർ പറഞ്ഞ് പാടുമേക്കും കണ്ണേ കളിച്ചപ്പോൾ അവർ പറഞ്ഞു നല്ല ഭാവാഭിനയമാണ്, നല്ല നല്ല രണ്ട് മോക്ക് നന്നായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇനിയും ഞങ്ങളെല്ലാവരും മോളെ സപ്പോർട്ട് ചെയ്യാൻ ഉണ്ടാവും, ഞങ്ങൾ ഇനിയും മുന്നോട്ടുണ്ടാവും, ഇതുകൊണ്ട് വേദിക കഴിയത്തില്ല നിൻ്റെ എന്നൊക്കെ പറഞ്ഞ് നല്ല സപ്പോർട്ടായിരുന്നു നമുക്കപ്പോൾ. ആ സന്തോഷം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഈ മീഡിയകളാണ് ഞ എൻ്റെ മോൾക്ക് ഈ വേദി എത്തിച്ചത്. അപ്പോൾ പിന്നെ എല്ലാവരോടുമായിട്ട് നമ്മ അതിൻ്റെ നന്ദി ഒന്ന് പറഞ്ഞറിയിക്കേണ്ടതായിട്ടുണ്ടല്ലോ. കാരണം വെച്ചാൽ ഇത് സ്വന്തമായിട്ട് ഞങ്ങൾക്ക് കിട്ടിയതല്ല, ഞങ്ങൾക്ക് നല്ല ഉറപ്പുണ്ട്. അല്ല സ്വന്തമായിട്ടായിരുന്നു വെച്ചാൽ ഇവിടെ തന്നെ നിൽക്കാനേ മോൾക്ക് പറ്റുള്ളൂ. കാരണം അത്ര സപ്പോർട്ടീവായിട്ട് ഇതായിട്ട് കൊണ്ടുപോകത്തക്കതല്ല നമുക്ക്. അപ്പോൾ സത്യം പറഞ്ഞാൽ സപ്പോർട്ട് ചെയ്ത് അങ്ങോട്ട് ഓരോ ഓരോ വഴിയിലും മോളെ സപ്പോർട്ട് ചെയ്ത് എല്ലാവരോടും നമുക്ക് നല്ല നന്ദിയുണ്ട് ഈ വേദി വരെ എത്തിച്ച് ഇതാക്കിയതിന്.
എല്ലാവരോടും.
ഇപ്പോഴും സത്യം പറഞ്ഞാൽ കലാഞ്ജലി ഫൗണ്ടേഷനിലെ മാം ഇപ്പോഴും ആ പ്രോഗ്രാം കഴിഞ്ഞു എന്ന് വെച്ചിട്ട് മോളെ കൈ ഒഴിഞ്ഞിട്ടില്ല. ടീച്ചർ ഇപ്പോഴും സപ്പോർട്ടീവായിട്ട് ഇപ്പോഴും മോളെ വിളിക്കാറുമുണ്ട്, കോണ്ടാക്റ്റും ഉണ്ട്. ഒരു സ്വന്തം ആയിട്ടുള്ളൊരു കുട്ടിയെ പോലെ തന്നെ നല്ല നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയാണ് സൗമ്യ മാഡം കലാഞ്ജലിയിലെ. കാരണം വെച്ചാൽ എൻ്റെ കുഞ്ഞിനെ ഞങ്ങൾക്കറിയില്ല മാഡം ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നൊന്നും ഞങ്ങൾ ശരിക്കും പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഇപ്പോഴും ഓരോ നിമിഷവും അവളുടെ കാര്യങ്ങൾ വിളിച്ചും തിരക്കിയും നിന്നെ അങ്ങനെ വിട്ട് കളയില്ല എന്ന് പറഞ്ഞ് ഇപ്പോഴും സപ്പോർട്ടായിട്ട് കൂടെയുണ്ട്. പിന്നെ ഇനിയും ഇത് കണക്ക് ഇതുവരെ സപ്പോർട്ട് ചെയ്ത മാതിരി എല്ലാവരും എല്ലാവരും ഞങ്ങളുടെ കുഞ്ഞിന് സപ്പോർട്ട് ഉണ്ടാവണം. എല്ലാ കാര്യത്തിലും എങ്ങോട്ടും മുന്നോട്ടുള്ള യാത്രകളിലെല്ലാം എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ഊണിലും ഉറക്കത്തിലും അവൾക്ക് നൃത്തത്തെക്കുറിച്ചാണ് അവൾക്ക് സംസാരവും. അതെ, അവള് ഫോണെടുത്ത് നോക്കണ പോലും ഡാൻസിൻ്റെ ഓരോരോ കാര്യങ്ങളും അതിനെപ്പറ്റിയൊക്കെ.
ഇപ്പൊ പുതിയൊരു കാൽവെപ്പാണ് classical ഡാൻസിലേക്ക്
ആ ഇപ്പം ഇത്ര നാളും ഫോക്ക് മോഡലിലതും അതുകണക്ക് ദേവി ദേവി സ്തുതികളൊക്കെ ഇറങ്ങുന്ന പുതിയതിറങ്ങുന്ന മോള് സ്വന്തമായിട്ട് കൊറിയോഗ്രാഫി ചെയ്ത് അങ്ങനെയൊക്കെ അമ്പലങ്ങളിലൊക്കെ കളിക്കുമായിരുന്നു.
കളിക്കുമായിരുന്നു.
അങ്ങനത്തെ ഒരു ഇതേ ഉള്ളൂ. ഞാൻ അതിന് മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കൊടുങ്ങല്ലൂരൊക്കെ പോയി കളിച്ചായിരുന്നു മോള്. അങ്ങനെ ഒരു ഇതേ ഉണ്ടായുള്ളൂ. classical അവള് സ്വപ്നത്തിൽ പോലും സത്യം പറഞ്ഞാൽ വിചാരിച്ചിട്ടുണ്ടായില്ല. ശാസ്ത്രീയമായി പഠിക്കാതെയും കൊണ്ട്
യൂട്യൂബ് നോക്കി
ഇങ്ങനെ കയറാൻ പറ്റുമെന്നൊന്നും പഠിച്ചപ്പോൾ പോലും ഞങ്ങൾ വിചാരിച്ചില്ല. അങ്ങനെ ഒരു വേദി കിട്ടുമെന്ന് ഞങ്ങൾ വിചാരിച്ചേ ഇല്ല. ശരിക്കും പറഞ്ഞാൽ സൗമ്യ മാഡം നല്ല സപ്പോർട്ട് തന്ന് നല്ല കോൺഫിഡൻസോട് കൂടെ, സത്യം പറയല്ല ഗുരുവായിട്ട് എൻ്റെ മോൾക്ക് സത്യം പറഞ്ഞാൽ വേദി കയറാൻ നേരം ഒരു ഗുരു ഇല്ലായിരുന്നു കുഞ്ഞിന്, ചെലങ്ക കൈമാറാൻ പോലും. അപ്പോഴും തിരക്കി നിന്നിട്ട് പോലും സൗമ്യ മാഡം ഒക്കെ ഓടി വന്നിട്ട് പറഞ്ഞു ഞാൻ നിൽക്കാൻ ഗുരുവിൻ്റെ സ്ഥാനത്തുള്ള, ഞാൻ കൊടുക്കാം അവൾക്ക് ചെലങ്ക എന്നും പറഞ്ഞിട്ട് ടീച്ചർ തന്നെ ഗുരുവിൻ്റെ സ്ഥാനത്ത്, ഒരു ഫൗണ്ടേഷനിലെ ഡയറക്ടറാണത്, അത്ര എത്ര തിരക്കുണ്ടാവും അറിയാലോ. എന്നിട്ടും ടീച്ചർ ഓടി വന്നു ചെലങ്ക കൊടുത്ത് അനുഗ്രഹിച്ച് കൂടെ കൂട്ടി കൊണ്ടുപോയി. എന്തിന് അനൗൺസ്മെൻറ്റ് മോളെപ്പറ്റി പറയാൻ പോലും വേറെ ആളിനെ നിർത്തിയിട്ടുണ്ടായി ഇങ്ങനെയൊക്കെ പറയുന്നതിന് പറ്റി. പക്ഷേ മോളെപ്പറ്റി പറയാൻ ടീച്ചർ പറഞ്ഞത് ഞാൻ തന്നെ പറഞ്ഞോളാം, അവളെപ്പറ്റി ഞാൻ തന്നെ പറയാം എന്നും പറഞ്ഞിട്ട് വാക്കുകളിൽ പറഞ്ഞ് തീർക്കാൻ പറ്റില്ല. അത്ര ഞാൻ എനിക്കറിയില്ല എന്നിങ്ങനെ പറഞ്ഞു തീർക്കണം, മോളോട് തന്നെ ചോദിച്ചാൽ അറിയാം. രണ്ടു മൂന്ന് ദിവസം ഞങ്ങളവിടെ ഉണ്ടായി. ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു ഒറ്റപ്പെടൽ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടില്ല. ഞങ്ങൾക്ക് പരിചയമില്ലാത്ത സ്ഥലം, തിരുവനന്തപുരത്തൊന്നും ഞങ്ങൾക്ക് പരിചയം ഉണ്ടായില്ല. പരിചയമില്ലാത്ത സ്ഥലമാണെന്നോ അല്ലെങ്കിൽ നമ്മുടെ കൂടെ വേറെ ആരും ഇല്ലെന്നോ അങ്ങനെ ഒന്നും തോന്നിയിട്ടില്ല. എല്ലാവരും ഇപ്പോൾ വന്ന മറ്റ് ടീച്ചർമാർ, അവരുടെ കൂടെയുള്ള ഫോട്ടോഗ്രാഫർമാരായാലും അവരെ സ്റ്റുഡൻസ് സ്റ്റുഡൻസ് അടക്കം മോളോടൊപ്പം വന്ന് ഫോട്ടോ എടുക്കൽ, അവളൊന്നും മിണ്ടാതിരുന്നാലും എന്താണ് എന്താണ് ഭക്തി എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് വന്ന് സംസാരിക്കും, ഭക്ഷണം കഴിച്ച് വെള്ളം കുടിച്ച് ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും അന്വേഷിച്ച് അന്വേഷിച്ച് തിരക്കി തിരക്കി നിന്നേച്ചായിരുന്നു.
എല്ലാവരും നല്ല സപ്പോർട്ട് എല്ലാവരും നല്ല സപ്പോർട്ടാണ്.
അത് ഭയങ്കര അവിടുന്ന്
നിങ്ങൾ അവിടെ നിന്ന് കിട്ടിയ
അപ്പം മോളെത്രല്ല പഠിക്കുന്നത് ഇപ്പം?
കിട്ട എന്താ മോള് നാലാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഒൻപത് വയസ്സ്.
മോളെത്രല്ല പഠിക്കുന്നത് ഇപ്പം? ഇപ്പം നാലാം ക്ലാസ്സിൽ.
അവിടുന്ന് കിട്ടിയ സർട്ടിഫിക്കറ്റാണ്.
ഇത് ഇപ്പോൾ അവിടെ നിന്ന് കിട്ടിയ സർട്ടിഫിക്കറ്റാണിത്, മോൾക്ക് കിട്ടിയതാണിത്. ഇത് വലിയൊരു അംഗീകാരമായിട്ടാണ് ഞങ്ങളിത് കാണുന്നത്, വലിയൊരു അംഗീകാരമായിട്ടാണ് ഇത് കാണുന്നത്. കാരണം ഈ ഒരു വേദിയിൽ എത്തുമെന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. സ്വപ്ന ലോകത്ത് തന്നെ നിൽക്കണം ഇപ്പോഴും.
സന്തോഷം.
സന്തോഷമായോ?
എന്നെ ഈ വേദിയിൽ എത്തിച്ച എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്.
ഇപ്പം ഈ നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു ഡാൻസൊക്കെ കളിച്ച് കാണിച്ചൂടെ?
ആ,
ഏ ഏതൊക്കെ പെർഫോമൻസാണ് കാണിക്കുന്നത്?
മാട്
മാടുമേക്കും കണ്ണേ എന്ന് പറയുന്ന ആ ഡാൻസ്, നവ്യ മാം കളിച്ച ആ ഡാൻസ് ഞാൻ കളിക്കാം.
மடுமேக்கும் கண்ணே நீ போக வேணாம் சொன்னேன். காய்ச்சின பால் தரேன், கற்கண்ட சீனி தரேன், காய்ச்சின பால் தரேன், கற்கண்ட சீனி தரேன், வெண்ணெய் தரேன், வெயிலினிலே போக வேணாம், கை நிறைய வெண்ணெய் தரேன், வேலி போக வேணாம், மாடு மேய்க்கும் கண்ணே நீ போக வேணாம் சொன்னேன், மேய்க்கும் கண்ணே நீ போக வேணாம் சொன்னேன்.
മോക്ക് സപ്പോർട്ട് ചെയ്യുന്ന വെച്ചാൽ കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തിനാ ഫ്ലെക്സ് ഇതേ പുറത്ത് ഫ്ലെക്സ് വെച്ചിട്ടുണ്ട് മോളെ. അത് സ്കൂളിൽ നിന്ന് എച്ച് എം അടിച്ച് തന്ന് നമ്മളിവിടെ വെക്കെന്നും പറഞ്ഞും കൊണ്ട്. എന്നിട്ട് പിന്നെ ടീച്ചർ മോക്കിടാനൊരു ഫ്രോക്ക് ഒക്കെ മേടിച്ചു കൊടുത്ത്. പിന്നെ ചെലങ്ക ചെലങ്ക ഭക്തിയുടെ അച്ഛൻ്റെ രണ്ട് സുഹൃത്തുക്കൾ ബ്രൈറ്റൻ സോളമൻ എന്നൊക്കെ പറഞ്ഞ രണ്ട് സുഹൃത്ത്, ഇവിടെ ഉള്ളതല്ല എറണാകുളത്തുള്ള എറണാകുളത്തുള്ള കൂട്ടുകാർ, മോൾ ഡാൻസ് പ്രോഗ്രാമിന് പോകണമെന്ന് പറഞ്ഞപ്പോൾ അപ്പം തന്നെ അവർ പറഞ്ഞ് ചെലങ്ക ഞങ്ങൾ മേടിച്ചു തരാം, അവർ മേടിച്ചു തന്നു. പിന്നെ ഓർണമെൻറ്റ്സ് ഓർണമെൻറ്റ്സ് എന്ന് വെച്ചാൽ അനിയനും അനിയത്തിയും കൂടി, ഭക്തിയുടെ അച്ഛൻ്റെ അനിയനും അനിയത്തിയും കൂടി അവർ വാങ്ങിക്കൊണ്ടുവന്ന ഓർണമെൻറ്റ്സ് എല്ലാം. പിന്നെ നമ്മ കോസ്റ്റ്യൂം കോസ്റ്റ്യൂം എടുക്കാൻ ചെന്നെടുത്ത് പോലും നമ്മൾ മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടാണ് കൊണ്ടുവരുന്നത്. അത് കണ്ടിട്ട് പോലും ഇല്ല. ഇവിടുന്ന് അടൂരാണ് നമ്മുടെ സ്ഥലം ഇപ്പം എന്ന് വെച്ചാൽ കാരാളിമുക്ക്, ശാസ്താംകോട്ട കാരാളിമുക്ക്, അടൂരൊരു കണ്ടിട്ട് പോലും ഒരു പരിചയമില്ലാത്ത കടയിൽ പോയാണ് നമ്മൾ കോസ്റ്റ്യൂം എടുത്തത്. എന്നിട്ട് പോലും നമ്മൾ രണ്ട് മൂന്നാല് ദിവസം കഴിഞ്ഞാൽ തിരിച്ച് കൊണ്ട് കൊടുത്തിട്ട് പോലും അവർ ഒരു ദിവസത്തെ വാടക കാശ് അവർ മേടിച്ചോളൂ താനും നല്ല സപ്പോർട്ട് ചെയ്തു. മോള് പോയി പെർഫോം ചെയ്തിട്ട് വാന്ന് പറഞ്ഞു. പിന്നെ അതേ കണക്ക് തന്നെ ഈ മോജൻ എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ, ആ ചേട്ടന് മുമ്പ് വീട്ടിലൊക്കെ മോൾക്ക് ഇത് പാട്ടൊക്കെ പാടി അയച്ചു തരും മോളുടെ വീഡിയോ ഒക്കെ എടുക്കുന്നതിന് വേണ്ടി. എന്ന് വെച്ചാൽ സ്റ്റാർ സിംഗറിലൊക്കെ ഉണ്ടായിരുന്ന വെച്ചാൽ ഇപ്പം ഷോയ്ക്കൊക്കെ പോണതാ ചേട്ടൻ, വിമോചൻ എന്ന് പറഞ്ഞൊരു ചേട്ടനാ. ചേട്ടൻ നമ്മളിതുവരെ നേരിട്ട് കണ്ടിട്ട് പോലും ഇല്ല. മോളുടെ ഇത് കണക്ക് ഒരു മീഡിയയിൽ വാർത്ത വന്നിട്ട് വിളിച്ച് പരിചയമായതാ, മോളുടെ വിശേഷങ്ങളൊക്കെ വിളിച്ചും തിരക്കി നല്ല സപ്പോർട്ടായിട്ട് നിന്ന് വെച്ച് ആ ചേട്ടൻ ഇത് കണക്ക് നമുക്ക് പോകാൻ യാത്രയ്ക്ക് പോകാനായിട്ട് പൈസ അയച്ചു തന്ന ആ ചേട്ടനെ. പിന്നെ പിന്നെ കുറേ പേരുടെ കുറേ പേരുടെ സപ്പോർട്ട് പല രീതിയിലും നമുക്ക് പല പല എന്തരിൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയൊക്കെയാണ് മോളിതിന് പോയത്. ആൾക്കാരുടെ സപ്പോർട്ടോടു കൂടി അച്ഛൻ്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ നല്ല പിന്നെ റിലേഷനിൽപ്പെട്ടവരൊക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ടാണ് മോള് പോയത്. അങ്ങനെയൊക്കെ ഭയങ്കര സന്തോഷമുണ്ട് നമുക്ക്. അവരെയൊക്കെ മറക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇങ്ങനെ ഒരു പ്രോഗ്രാമെന്ന് പറഞ്ഞ ഉടനെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോന്നേറ്റ് എന്നുവെച്ചാൽ നമ്മൾ ഒറ്റയ്ക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ അതറിയാമല്ലോ എല്ലാവർക്കും. നമ്മ ഇങ്ങനെ ഭക്തിയുടെ അച്ഛൻ അതിനെപ്പറ്റി ഇങ്ങനെ ആലോചിച്ചിരിക്കില്ല, പറഞ്ഞ് ടെൻഷൻ അടിക്കണ്ട, ഓരോന്നും ഞങ്ങൾ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ ഞങ്ങൾ സെറ്റാക്കിക്കോളാം എന്നും പറഞ്ഞ് എന്തിന് അവിടെ ചെന്ന് ശരിക്കും പറഞ്ഞാൽ തിരുവനന്തപുരത്ത് പോയി റൂം എടുക്കാൻ ഞങ്ങൾ പോയിട്ട് പോലും അവിടെ മോളെയായിട്ട് ഞങ്ങളവിടെ ചെന്നപ്പോൾ വലിയ വലിയ ചാർജുകളാണ് എല്ലാവർക്കും അവിടെ. പക്ഷെ അപ്പോഴും അവരും നമുക്ക് ഫേവർ ചെയ്ത് തന്നു, നന്നായിട്ട് വില കുറഞ്ഞിട്ട് പറഞ്ഞ് മറ്റുള്ളവർ അറിയരുത് എന്നും പറഞ്ഞും കൊണ്ട് അവർ ഞങ്ങൾക്ക് തീരെ കുറച്ച് റൂം വാടക വരെ ഇതാക്കി തന്നു. വെച്ചാൽ ചെല്ലുന്ന എല്ലാം എനിക്കറിഞ്ഞൂടാ, ഈ പ്രോഗ്രാമിനായിട്ട് ഇറങ്ങി തിരിച്ചിട്ട് നമുക്ക് വിഷമമുണ്ടാകാത്ത രീതിയിലൊരു ഇത് ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. എവിടെ ചെല്ലുമ്പോഴും എന്ത് കാര്യത്തിന് ചെല്ലുമ്പോഴും എല്ലാവരും നല്ല സപ്പോർട്ടീവായിട്ട് തന്നെയാണ് നമ്മളടുത്ത് നിന്നത്. അത് ഭയങ്കര സന്തോഷമാണ്.